ഫഹ്മുസ്സലഫാണ്. സലഫുകൾ അങ്ങനെ മനസ്സിലാക്കി, സ്വഹാബികൾ അങ്ങനെ മനസ്സിലാക്കി എന്നാണ്. ഒരു കാര്യം ഇങ്ങനെ മുജ്മലായിട്ട് വരികയാണ്, മൊത്തത്തിലൊരു ഹദീസ് വരികയാണ്. അപ്പോൾ ഇങ്ങനെ യുക്തിവാദം പറഞ്ഞുകൊണ്ട് അതിങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം അല്ല, അത് വിശ്വസിക്കേണ്ടത് സ്വഹാബികൾ വിശ്വസിച്ചതുപോലെയാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്ന സമയത്ത് സ്വഹാബികൾ ചെയ്തതുപോലെ അവരുടെ മാർഗം പിൻപറ്റിയിട്ടാണ്. അള്ളാഹു താല ഖുർആനിൽ എത്ര എത്ര സ്ഥലത്താണ് സ്വഹാബികളെ പിൻപറ്റേണ്ടതിനെ കുറിച്ച് പറഞ്ഞു തന്നിട്ടുള്ളത്, അവരെ പുകഴ്ത്തി പറഞ്ഞു തന്നിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര എത്ര ഹദീസുകളിലാണ് സ്വഹാബികളെ പിൻപറ്റേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് അറിയിച്ചു തന്നിട്ടുള്ളത്. ഏതാനും ചിലത് നിങ്ങൾക്ക് കേൾക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫൈൻ ആമനു ബിമിസ്ലി മാ ആമൻതും ബിഹി ഫഖദ് ഇഹ്തദൗ. മുശ്രിക്കുകളോടെന്ന് പറഞ്ഞ കാര്യമാണ്. ഫൈൻ ആമനു, അവർ വിശ്വസിച്ചിരുന്നെങ്കിൽ, ബിമിസ്ലി മാ ആമൻതും ബിഹി, മുശ്രിക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും വിശ്വസിച്ചതുപോലെ വിശ്വസിച്ചിട്ടുണ്ട് എങ്കിൽ ഫഖദ് ഇഹ്തദൗ, അവർ ഹിദായത്തിലാകുമായിരുന്നു. ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ മനുഷ്യർക്കുമുള്ള ഉത്ബോധനമാണിത്. അവർക്ക് ഹിദായത്തിലാകണമോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും വിശ്വസിച്ചതുപോലെയുള്ള വിശ്വാസം അവർക്കുണ്ടായിരിക്കണം. അതല്ലാത്ത വിശ്വാസം സ്വീകരിക്കുന്ന ആളുകൾക്ക് ഹിദായത്തിലാകാൻ സാധിക്കുകയില്ല, അവർ ദലാലത്തിലായി തീരും. അതുപോലെ അല്ലാഹു തആല പറഞ്ഞു, വമ യുശാഖിഖിർ റസൂൽ, ആരാണ് അള്ളാഹിന്റെ റസൂലിനോട് എതിരായത്, മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ, അവന് സന്മാർഗം വ്യക്തമാക്കി നൽകിയതിനു ശേഷം ആർ അള്ളാഹിന്റെ റസൂലിനോട് എതിരാകുന്നു, വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ. ഇവിടെയാണ് നമ്മൾ അടിവരയിടേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗത്തിനെതിരാകുക തന്നെ മതിയായതാണല്ലോ ഒരാൾ ദലാലത്തിലേതാൻ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു സുബ്ഹാനഹു വ തആല അതോടൊപ്പം പറഞ്ഞു, വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടേതല്ലാത്ത മാർഗം സ്വീകരിക്കുക എന്നുള്ളത്. ആരാണ് ഈ ആയത്തിറങ്ങുന്ന സമയത്ത് ഭൂമുഖത്ത് മുഅ്മിനീങ്ങളായിട്ടുള്ളത്? സ്വഹാബത്താണ്. സ്വഹാബത്തുകളുടെ ശ്രേഷ്ഠത അറിയിക്കുന്ന ആയത്താണിതെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. സ്വഹാബികളുടെ മാർഗത്തിനെതിരാകുക എന്നുള്ളത് പാടില്ലാത്തതാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എന്നിട്ടോ നുവല്ലി മാ തവല്ല, സഹാബത്തിന്റെ മാർഗം സ്വീകരിക്കാത്തവരെ അല്ലാഹു തആല തിരഞ്ഞെടുത്ത് തന്നെ തീർക്കും, തിരിക്കുന്നതാണ്. വനുസ്ലിഹി ജഹന്നം, സഹാബത്തിന്റെ മാർഗം സ്വീകരിക്കാത്തവർ അവർ നരകത്തിൽ കത്തിയിരുന്നതാണ്. വസാഅത് മസീറ, സഹാബത്തിന്റെ മാർഗം സ്വീകരിക്കാത്ത ആളുകൾക്ക് എത്ര മോശം സങ്കേതമാണ് എന്നാണ് അല്ലാഹു തആല പറഞ്ഞത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗത്തിനോട് എതിരാവുക, സ്വഹാബത്തിന്റെ മാർഗത്തിനോട് എതിരാവുക എന്നുള്ളത് പാടില്ലാത്ത ളലാലത്തിന്റെ വഴിയാണ്. സ്വഹാബത്തിന്റെ മാർഗം സ്വഹാബത്ത് മനസ്സിലാക്കിയതുപോലെ ദീനിന്റെ നസ്സുകളെ മനസ്സിലാക്കണം, ഖുർആനിനെ മനസ്സിലാക്കണം, ഹദീസുകളെ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ്. നമ്മുടെ ചിന്തകൾക്കല്ല, നമ്മുടെ സ്വാതന്ത്ര്യമല്ല. ഖുർആൻ എങ്ങനെയെങ്കിലുമൊക്കെ ചിന്തിച്ച് മനസ്സിലാക്കി എന്തെങ്കിലുമൊക്കെ ആശയം പറയുക എന്നുള്ളതല്ല. അവർ നമുക്ക് കൃത്യമായി സഹോദരങ്ങളെ പറഞ്ഞു തരും. നാം നേരത്തെ കേട്ട ഹദീസിൽ പറഞ്ഞൊരു പരാമർശം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിത്നകൾ വരുന്ന സമയത്ത്, വ്യത്യസ്ത കക്ഷികളാകുന്ന സമയത്ത് അവിടുന്ന് രക്ഷാമാർഗമായി പറഞ്ഞിട്ടുള്ളത് മാ അന അലൈഹിൽ യൗമ വസ്ഹാബി. എഴുപത്തിമൂന്ന് കക്ഷികളിൽ വിജയിച്ച കക്ഷികൾ ആരെന്ന് സഹാബത്ത് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞ കാര്യമാണ്, ഞാനും എൻ്റെ സഹാബത്തും ഏതു മാർഗത്തിലാണോ ഉള്ളത് ആ മാർഗമാണ് വിജയത്തിന്റെ മാർഗം എന്നാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ പറയുന്ന ബിദ്അത്തുകൾ ഏതാകട്ടെ, അത് വരുന്ന സമയത്ത് അതിനെ പൊളിച്ചു കളയാൻ, നിഷ്പ്രയാസം പൊളിച്ചു കളയാൻ നമുക്കുള്ള മാർഗമാണ് ഈ പറയുന്ന ആയത്തിനെ അള്ളാഹിന്റെ റസൂലിന്റെ സഹാബത്ത് അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടോ? അവരത് ചെയ്തിട്ടുണ്ടോ? കാരണം അവരെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി ഖൈറുന്നാസ് എന്നാണ്, ജനങ്ങളിൽ ഏറ്റവും ഖൈറുള്ള ആളുകളെന്നാണ്. അവരിലില്ലാത്ത ഖൈറ് ശേഷക്കാർക്കില്ല. സ്വഹാബികളിൽ ഏറ്റവും ഒരു ചെറിയ സ്വഹാബിക്ക് താബിഈനേക്കാളും ശ്രേഷ്ഠതയുണ്ട് എന്നാണ്. അത്രയും ശ്രേഷ്ഠത ഉള്ളവരാണ് സ്വഹാബികൾ. പിന്നെയാണ് പിൽക്കാലത്ത് മുന്നൂറിന് ശേഷം എഴുന്നൂറിന് ശേഷമൊക്കെയുള്ള ആളുകൾ കൊണ്ടുവരുന്ന കാര്യങ്ങൾ. സഹോദരങ്ങൾ, ഏത് കാര്യങ്ങളും സ്വഹാബത്ത് ചെയ്തിട്ടുണ്ടോ എന്നൊരൊറ്റ ചോദ്യം. ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അത് എടുക്കേണ്ടതില്ല. ഇബാദത്തുകളുടെ കാര്യത്തിൽ അത് സ്വീകരിക്കേണ്ടതില്ല. ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് തെളിവാണ് വേണ്ടത്. അത് കൃത്യമായി ചോദിക്കണം. കാരണം നമ്മൾ ഇത്ര കൃത്യമായി ഖുർആനിലും സുന്നത്തിലും ഉണ്ടായാലേ ചെയ്യാൻ പാടുള്ളൂ, സഹാബികൾ ചെയ്താലേ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ചില മുസ്ലിയാക്കന്മാർ കള്ള കിതാബ് തന്നെ എഴുതി. എന്നിട്ട് പറഞ്ഞ മൗലൂദ് അബൂബക്കർ റളിയല്ലാഹു അൻഹു മൗലൂദിന് പൈസ കൊടുത്തിട്ടുണ്ട്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു സദഖ കൊടുത്തിട്ടുണ്ട് മൗലൂദ് കഴിക്കാൻ എന്ന് പറഞ്ഞ ഇല്ലാത്ത കാര്യങ്ങൾ വാറോലകൾ ഉണ്ടാക്കി ഹദീസുകൾ എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഇതേ ആളുകൾ തന്നെ ഹിജ്റ മുന്നൂറിന് ശേഷമാണ് മൗലിദ് ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതായപ്പോൾ അവർ തന്നെ പറഞ്ഞ കാര്യങ്ങൾക്ക് വൈരുദ്ധ്യമായ നിലപാടുകൾ സ്വീകരിക്കാൻ തുടങ്ങി.